Kottuvallikkad H M Y S higher secondary സ്കൂളിലെ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് എസ് എസ് എൽ സി ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം മുൻ ഹെഡ്മാസ്റ്റർ ദേവദാസൻ ഉദ്ഘാടനം ചെയ്തു. കൊട്ടുവള്ളിക്കാട് H M Y S higher secondary സ്കൂളിൽ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് എസ് എസ് എൽ സി ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. കൊട്ടുവള്ളിക്കാട് സ്കൂളിൽ നടന്ന ചടങ്ങ് സ്കൂൾ മുൻ ഹെഡ്മാസ്റ്റർ ദേവദാസൻ ഉദ്ഘാടനം ചെയ്തു.
കൂടി നിൽക്കുന്നത് മാത്രം, അതൊക്കെ ഒരു ഈശ്വരന്റെ ഒരു പ്രത്യേക കഴിവാണ്. നമ്മൾ ഇന്ന് കണ്ട് നാളെ കാണാതെ വരുന്നു, നാളെ കണ്ട് മറ്റന്നാൾ കാണാതെ വരുന്നു, അങ്ങനെയൊക്കെയാണ് ജീവിതം പോണത്. പക്ഷേ ജീവിച്ചിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും നല്ലത് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റിയാൽ ജീവിതത്തിൽ അതിൽ പരം നേട്ടമില്ല എന്ന് മനസ്സിലാക്കിയത് ഇപ്പോഴാണ്. ഞാൻ ഞാൻ പഠിപ്പിക്കുന്ന കാലത്തും സ്ഥാനത്തിരിക്കുന്ന കാലത്തുമൊക്കെ ചിലർക്ക് എനിക്കും എല്ലാവരും പിണങ്ങുമായിരുന്നു. എന്റെ സഹപ്രവർത്തകയാണ് ലീന, ദേ എന്റെ സഹപ്രവർത്തകയാണ് ബിന്ദു ടീച്ചർ, ഇവരൊക്കെ നിങ്ങളുടെ കുട്ടികളായിരുന്നു. പക്ഷെ അന്നൊക്കെ ഏതോ ഒരു പ്രത്യേക ലോകത്ത് നിന്നായിരുന്നു എച്ചമായി അങ്ങനെ വന്ന്. പക്ഷേ അന്ന് പെരുമാറിയതൊന്നും തൃപ്തികരമായിരുന്നില്ല എന്ന് എനിക്ക് ഇപ്പോഴാണ് തോന്നുന്നത്. കാരണം ഇപ്പോഴാണ് സ്നേഹം മനുഷ്യരിൽ വന്നത്. ഇപ്പോൾ അതായത് ജീവിച്ച് കുറച്ചെത്തിക്കഴിയുമ്പോൾ മാത്രമേ നമ്മൾ സ്നേഹത്തെ തിരിച്ചറിയുകയുള്ളൂ.
അധ്യാപകരായ ലീന, ബിന്ദു എന്നിവർ പങ്കെടുത്തു. ഉപഹാര സമർപ്പണം, കലാപരിപാടികൾ, സ്നേഹവിരുന്ന് എന്നിവ ഇതോടനുബന്ധിച്ച് നടന്നു. ആൽബി ആന്റണി, ശ്യാംകുമാർ തിലകൻ, നിമേഷ് സത്യാനന്ദൻ, മനു മണി, അരുൺ പ്രസാദ്, പവീഷ് പി പവിത്രൻ എന്നിവർ നേതൃത്വം നൽകി.